ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയത് മുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ഉണ്ടായ സംഭവമാണ് റസിൻ്റെ വീട്ടിൻ്റെ home tour. അപ്പോൾ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ പറഞ്ഞായിരുന്നു കുറേ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് പകുതിക്കിട്ടിട്ട് ഒരു home tour എടുക്കുന്നതായിട്ട് കാണും നല്ലതെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും ലേറ്റ് ആക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും home tour ഇവിടെ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകാന്ന്, കാരണം ഏകദേശം ഈ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയും ലേറ്റ് ആക്കിപ്പിക്കുന്നത് അത്ര വലിയ ശരിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്രാവശ്യം എടുക്കാൻ പോവുകയാണ്. ഇനി ഈ വീഡിയോ എത്ര ലെങ്ത് ആവുമെന്ന് അറിയില്ല, അത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് എബവ് ആയാൽ എന്തായാലും ഞാൻ ഒരു പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇടുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇതാണ് വീടിൻ്റെ എലവേഷൻ എന്ന് പറയുന്നത്. ഏകദേശം ഇതൊരു സൈഡ് വ്യൂ എന്ന് പറയാം. സൈഡിൽ ഇങ്ങനെയാണ്, ഒരുപാട് വെയിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല. വീടിൻ്റെ ലാൻഡ്സ്കേപ്പിൻ്റെ വീഡിയോ ഇല്ലേ, ഞാൻ വേറൊരു വ്ളോഗിൽ ഇടാം, കാരണം ഇതിൽ ഞാൻ ഇടുന്നില്ല, അത് ഭയങ്കര ലെങ്തി ആയിരിക്കും. ഗാർഡനും ഫ്രൂട്ട്സ് പ്ലാന്റ്സും എല്ലാം ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഏകദേശം എൻ്റെ പുറകിൽ കാണുന്നില്ലേ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഒന്ന് ചെയ്യാം. ഇപ്പം ഞാൻ വീടിൻ്റെ മാത്രം ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടുത്തെ സീലിങ്ങും ഏകദേശം ഇവിടും സീലിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. പിന്നെ ഇവിടെ കുറച്ച് ചേസ് വെച്ചിട്ടുണ്ട്. അതായത് ഗസ്റ്റ് ഇപ്പോൾ ഫസ്റ്റ് വന്ന് നമ്മൾ welcome ചെയ്ത് ഇരുത്തുന്ന ഒരു പ്ലേസ്. പിന്നെ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. അത് ഞാൻ ലാൻഡ്സ്കേപ്പിൻ്റെ വീഡിയോയിൽ കുറച്ചുകൂടി നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് തരാം.
ഇനി നമുക്ക് വീടിൻ്റെ എൻട്രൻസ് നോക്കാം. എൻട്രൻസ് ഡോർ ഇവിടെയാണ്, അതായത് സിറ്റ് ഔട്ടിൻ്റെ ഒരു മൂലക്കായിട്ടാണ് ഡോർ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയേക്കാം. ഡോർ തുറന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത് ഈ ഒരു സോഫ ഏരിയ ആണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ടി വി ഒക്കെ വെച്ചിട്ടുള്ളത്.
ഇവിടുത്തെ റൂഫ് എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളതാണ്. അവിടെ ഒരു ഹാങ്ങിങ് ബൾബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കർട്ടൻ വരുന്നത് ഇവിടുന്ന് എത്ര ലോങ്ങിൽ വരുന്നുണ്ട്. എന്നോട് ഒരാൾ ചോദിച്ചായിരുന്നു ഈ റൂമിലത്തെ, അതായത് ഈ ഒരു ഏരിയയിലത്തെ കർട്ടൻ്റെ ഫോട്ടോ. പിന്നെ ഈ ഒരു കർട്ടൻ നമുക്ക് ഇങ്ങനെ ഒരു ഒരു ആംഗിളിൽ ഇടാൻ പറ്റും, നമ്മൾ സാധാ കർട്ടൻസ് ഒക്കെ ഇടുന്ന പോലെ അങ്ങനെ ഇട്ടാൽ നല്ല രസമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഇട്ടെന്ന് മാത്രം. ഇവിടെ തന്നെയാണ് ടി വി ഉള്ളത്. സേബാൻ്റെ കുറച്ച് ഡോ പാവ, അതായത് സേബാൻ്റെ ബൊമ്മക്കുഞ്ഞി അവിടെ വെച്ചിട്ടുണ്ട്. എവിടെയാണ് നമ്മൾ എല്ലാം ടി വി കാണാറും, അധികം നമ്മൾ കോമൺ ആയിട്ട് ഇവിടെയാണ് ഇരുന്നിട്ട് ടി വി കാണാറ്. ഇപ്പോൾ മുകളിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് നേരെ നമുക്ക് പോകാൻ പറ്റുന്നത് ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ.
ഇവിടെ ഒരിക്കൽ ഒരു പത്താൾക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ ഇതുമല്ലാണ്ട് നമ്മളെ കിച്ചണിലും ഉണ്ട്. അത് ഞാൻ കിച്ചൺ ടൂറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചൺ ടൂർ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കേ. ഈ വീഡിയോയിൽ ഞാൻ എന്തായാലും കിച്ചൺ ടൂർ ഒരുപാട് അങ്ങനെ കാണിക്കൂല, കാരണം ലെങ്ത് കൂടുതലാവും. അതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. പിന്നെ ഇവിടുത്തെ സീലിംഗ് എന്ന് പറയുന്നത്, ഇവിടുത്തെ സീലിംഗ് ഒക്കെ ഫുള്ള് തേക്കാട്ടോ ചെയ്തേക്കുന്നത്.
ഡൈനിങ്ങിൻ്റെ അടുത്തുള്ള സീലിംഗ് ആട്ടോ ഇത്. പിന്നെ ഇവിടെ ഈ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വിൻഡോ പറയുന്നത് ഒരു ഓപ്പൺ വിൻഡോ ആട്ടോ. ഇത് മറ്റേ ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസ്സാ കൊടുത്തേക്കുന്നത്. ഇത് മൊത്തം ഫുള്ള് ഗ്ലാസ് ആട്ടോ കൊടുത്തേക്കുന്നത് ഇവിടുന്ന്. പിന്നെ ഈ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് നമ്മൾ ഫ്ലോറിങ് ചെയ്ത അതേ മാർബിൾ ആട്ടോ ഈ ടേബിളിൽ നമ്മൾ എടുത്തേക്കുന്നത്. അതായത് നമ്മൾ ഈ ഗ്ലാസ് ഒന്നും എടുത്തിട്ടില്ല, ഫ്ലോറിങ് ചെയ്ത അതേ മാർബിൾ തന്നെയാണ് നമ്മൾ ഈ ടേബിളിലേക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് മൊത്തം തേക്കാട്ടോ. അതായത് ഇവിടെ ഈ വീട്ടിൽ യൂസ് ചെയ്ത ഏകദേശം, അതുകൊണ്ട് ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഫ്ലോറിങ്ങിനായിട്ട് യൂസ് ചെയ്തത് ഇറ്റാലിയൻ മാർബിൾ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ സീലിംഗ് എല്ലായിടത്തെ പോലെ ജിപ്സം ബോർഡ് അതൊക്കെയാ. പിന്നെ പറഞ്ഞല്ലോ വുഡൊക്കെ ഫുള്ള് തേക്കാണെന്ന്. ഇവിടുന്ന് നേരെ പോകുന്നത് ഇതൊരു ബാത്റൂമാണ്. ഇതൊരു കോമൺ ബാത്റൂം എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു ബാത്റൂമാണ് ഇത്. ഇവിടെ ആണ് ഒരു കോമൺ ബാത്റൂം കൊടുക്കുന്നത്. ഷവറും ഹീറ്ററും എല്ലാ ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഹീറ്ററും ഷവറും അങ്ങനെയെല്ലാം. പിന്നെ ഇവിടെ നിന്ന് തന്നെ നേരെ പോകുന്നത് ഒരു റൂമിൽ റൂമിലോട്ടാണ്, ബെഡ്റൂമിലോട്ട്. ഇത് ഏകദേശം എൻ്റെ വീഡിയോയിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ഈ റൂം. കുറേ എനിക്ക് എൻക്വയറീസ് വന്നതാണ് ഈ റൂമിൻ്റെ കുറച്ച് നല്ല ഫോട്ടോസ് അയക്കാവോ, ഈ റൂമിലത്തെ കേർട്ടൻസ്, പിന്നെ ഇവിടുത്തെ ഫർണിച്ചേഴ്സ്. എനിക്ക് കുറേ ആൾക്കാർ ഡി എം അയച്ചിട്ടും കമൻസിലും ഒരുപാട് ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞു. ഇത് ഇവിടുത്തെ അധികം ഇവിടുന്നാണ് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചൊരു സംഭവം കൂടിയാണിത് ഈ റൂം. ഈ റൂമിലത്തെ സീലിംഗ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഫാനും പിന്നെ അതാ ഒരു ഈ ഓരോ റൂമിനും ഓരോ കളർ തീമാട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു യെല്ലോ ആണ്, പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ചെറിയൊരു ബൾബ്, പിന്നെ ആ കേർട്ടൻ. പിന്നെ എല്ലാ റൂമിലും സോഫ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൂമിൻ്റെ തീമിന് ഒരു ഒതുക്കുന്ന പോലത്തെ ആ സോഫയാണ് ഈ റൂമിൽ ഇട്ടേക്കുന്നത്. ഏകദേശം ഇതുപോലത്തെ ഫസ്റ്റ് റൂം എന്ന് പറയുന്നത്. ഈ റൂം ഞാൻ നേരെ കാണിക്കാൻ പോകുന്നത് സെക്കൻഡ് റൂമാട്ടോ. എന്നിട്ടും സ്റ്റഡി റൂമും പ്രെയർ റൂമും ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് ബെഡ്റൂം കാണിച്ചു തരാം. ഇതാട്ടോ സെക്കൻഡ് ബെഡ്റൂമിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് മൊത്തം തേക്ക് കൊണ്ടാട്ടോ ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞു എല്ലാം തേക്ക് കൊണ്ടാ ചെയ്തേക്കുന്നത്. ഇതാണ് സെക്കൻഡ് റൂം. ഇവിടെ ഈ ഒരു കളർ ഈ ഒരു കളർ ഉണ്ടോ, ഒരു എന്താ ഗ്രീനിഷ് ബ്ലൂ, ഗ്രീനിഷ് ബ്ലൂ അങ്ങനെ പറയാമോ, അങ്ങനെ അങ്ങനത്തെ കളറാണെന്ന് തോന്നുന്നത്. ആ ഒരു തീം അതേപോലെയാണ് ഇവിടുത്തെ എന്താ ഷെൽഫൊക്കെ കൊടുത്തേക്കുന്നത്. ഈ ഒരു തീം ഉണ്ടോ, അതായത് ഈ കേർട്ടൻസിൻ്റെ ആ ഒരു തീമിന് ഒത്തിട്ടാണ് ആ സോഫയും കൊടുത്തത്. ഇതും നേരത്തെ കാണിച്ച റൂമിൻ്റെ സോഫയും ഏകദേശം ഒരേപോലെയാണ്. പിന്നെ ഇവിടുത്തെ ബെഡ്, ഇവിടെ എ സി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ഈ വീട്ടിൽ നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂമിൽ എ സി വെച്ചിട്ടുണ്ട്. ഒന്ന് താഴെ ഞാൻ ഈ നേരത്തെ കാണിച്ച ആ ബെഡ്റൂമിൽ മാത്രം വെച്ചിട്ടില്ല. പിന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആട്ടോ. അറ്റാച്ച്ഡ് ആകുമ്പോൾ ഇവിടെ ഒരു ബാത്റൂം ഉണ്ടാവും. ആ, ഇതാ ഇവിടുത്തെ മിറർ, അതായത് ഡ്രസ്സിങ് ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഇവിടുത്തെ ഈ റൂമിലെ ബാത്റൂം. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം ആട്ടോ. ഏകദേശം എല്ലാ സോ എന്താ നല്ലോണം എല്ലാ ഈ വീട്ടിലെ എല്ലാ റൂമിലും ബാത്റൂമിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ഈ ബാത്റൂമിന്റെ ഡോർ കണ്ടോ, എന്തോ ഞാൻ എന്തോ ഫ്ലോയി ആയ പോലെ ഉണ്ട് ശരിക്കും. ദാ ഞാൻ ഇങ്ങനെയാണുള്ളത്. എൻ്റെ പേഴ്സണലി എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട രണ്ട് ബെഡ്റൂമിലാണ് ഒന്ന് ഞാൻ നേരത്തെ കാണിച്ചതും പിന്നെ ഇതും കൂടിയാട്ടോ. മുകളിലുള്ള ബെഡ്റൂമിൽ നമ്മളങ്ങനെ അത്ര വലിയ ഇതുപോലെ ചെയ്തിട്ടില്ല, കാരണം ആരും അങ്ങനെ പോവാറില്ല, താമസ ഇതാക്കാറുമില്ല. പിന്നെ ഈ റൂമിലത്തെ സീലിംഗ് ഞാൻ കാണിച്ചു തരാം. ഈ റൂമിലെ സീലിംഗാ ഇത്. പിന്നെ ഈ റൂം ഞാൻ നേരെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ സ്റ്റഡി റൂമാണ്. പേരിന് മാത്രമുള്ള സ്റ്റഡി റൂം. അതായത് ഈ സ്റ്റഡി റൂമിൽ ഞാൻ പഠിക്കാറില്ല, ഷേലാൻ പിന്നീലും പഠിക്കും, ഞാൻ പഠിക്കാറില്ല, പഠിക്കാറേ ഇല്ല. ഇതാ ഇവിടെയാ ഞാൻ ഇവിടെ, ഇതെൻ്റെ സ്പേസ്, ഇത് ഷേലാൻ്റെ സ്പേസ്. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് എഴുതാ, വരക്കുക, അതൊക്കെ ചെയ്യും. ഈ സ്റ്റഡി റൂമിൽ സീലിംഗ് ചെയ്തിട്ടില്ല കേട്ടോ, ഈ ഒരു ഫാന് മാത്രമേ ഉള്ളൂ. ഇവിടെ തന്നെയാണ് നമ്മൾ ഇസ്തിരിയൊക്കെ ഇടാ, ഇവിടെ ഇസ്തിരി ഇടാം. പിന്നെ കുട്ടികളുടെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇവിടെ ബാസ്ക്കറ്റിൽ ആയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സേബയുടെ ഡ്രസ്സും അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡോറിൻ്റെ പുറകിൽ എൻ്റെ മിനി ഡ്രാഫ്റ്റർ, പിന്നെ ആ പുട്ടും കുറ്റി, പുട്ടും കുറ്റിയല്ല ഇത് മറ്റേ ചാട്ടൊക്കെ ഇടുന്നില്ല അത്, പിന്നെ കല കലണ്ടർ. പിന്നെ ഇവിടുന്ന് നേരെ അപ്പുറത്തുള്ളതാണ് പ്രെയർ റൂം. ഇവിടെ ഇപ്പോൾ റസി മാത്രമാണ് നിസ്കരിക്കാറ്. ഞാൻ മുകളിലാണെങ്കിൽ ഞാൻ മുകളിൽ എൻ്റെ റൂമിൽ തന്നെയാണ് ചെയ്യുക. ഇത് ഇവിടെ നമ്മൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കാണുന്നുണ്ടോ ഈ ചുമര്? ഇത് ചുമര് നമ്മൾ ജസ്റ്റ്, ഇത് വലിയൊരു റൂമായിരുന്നു, ഇതിനെ പാർട്ടീഷൻ ചെയ്തിട്ട് അത് സ്റ്റോർ റൂമാക്കി, ഇത് പ്രെയർ റൂമാക്കി. ഇവിടെ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അവിടെ നമ്മൾ പാർട്ടീഷൻ ചെയ്തതിൻ്റെ പകുതിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു റൂഫ് പോലെ കൊടുത്തിട്ട്, നമ്മളെ മുമ്പത്തെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ അട്ടം, അതുപോലെയാണ് ചെയ്തേക്കുന്നത്. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ. അവിടുന്ന് നേരെ ഇവിടുന്ന് നേരെ കാണുന്നത് നമ്മുടെ കിച്ചൻ്റെ ആ ഓപ്പൺ കിച്ചൺ ഏരിയയാണ്. ഇവിടെ ഒരു ദിവാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ സേബ ഫോൺ നോക്കുന്നത്, സബ സബ ഫോൺ നോക്കുന്നുണ്ട്. കിച്ചണ് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ കിച്ചൺ ടൂർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്. ഇത് കിച്ചണ്, അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കിച്ചൺ ടൂർ ഇട്ടിട്ടുണ്ട്. പിന്നെ വെറുതെ എന്തിനാ ഇട്ട് വെറുപ്പിക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയാണ് ഈ വീട്ടിലെ ഏറ്റവും മസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റൂമിലോട്ടൊക്കെ പോകുന്നത്. ഈ റൂമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നെട്ടുമായിരിക്കും, ഇങ്ങനത്തെ ഒരു റൂം ഉണ്ടോ എന്ന് വിചാരിച്ചു. അത്രക്കും എക്സൈറ്റഡ് ആയിട്ടുള്ള സബേൻ്റെ റൂം ഞാൻ കാണിച്ചു തരാം, വാ.
സ്റ്റെയറിന്റെ നേരെ താഴെയാണ് സേബാന്റെ റൂം വരുന്നത്. ഇത് സേബാന്റെ റൂം മാത്രമല്ല, സേബാന്റെ കലവറയാണ്. ഇപ്പൊ കിച്ചണിൽ എന്തെങ്കിലും സാധനം മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് നോക്കിയാൽ മതി. അധികം ചട്ടം കയ്യിൽ അങ്ങനത്തെ ഒക്കെ മിസ്സായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഫസ്റ്റ് വന്ന് നോക്കേണ്ടത് ഇവിടെയാണ്. അപ്പൊ നമുക്ക് ഇത് കാണിച്ചു തരാം. ഇതിപ്പോ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇത്ര അടുക്കി പെറുക്കി വെച്ചതാണ്, അല്ലെങ്കിൽ ഭയങ്കര കുളമായിട്ടാണ് ഇവിടെ മൊത്തമുള്ള സാധനമാണ് ഉണ്ടാകുന്നത്. ഇവിടെ കാണിച്ചേ, ഇത് സേബാന്റെ ഫുള്ള് ഇത്. പിന്നെ സേബാന്റെ കിച്ചണ്, സേബാക്ക് സേബാന്റെ കിച്ചണ്, പിന്നെ ഓളെ ടേബിള്. ഓൾ ഇതിൽ പഠിക്കുന്ന ഇത് ഷേലാന്റെ ടേബിളാണ്. അപ്പൊ ഷേലാന് പണ്ട് പഠിക്കുന്നത്, പക്ഷെ സേബ കിട്ടിയ ശേഷം സേബ ഇതുവരെ ഇതിൽ ഇരുന്നിരിക്കാൻ കണ്ടിട്ടില്ല. ഇതിന്റെ മുകളിൽ കയറിയിരിക്കും, വേറെന്തെല്ലോ പരിപാടിയാണ് ഓൾക്ക്. ഇരുന്നിട്ട് പഠിക്കുന്ന അങ്ങനത്തെ ഒന്നുമില്ല. ഇട്ടിട്ട് അലക്കാനുള്ള ഡ്രസ്സ് വെക്കാനുള്ള ബാസ്ക്കറ്റ് ഒക്കെ ഉള്ളത്. അത് സ്വാഭാവികമായിട്ടും നമ്മൾ സ്റ്റെയർ കേസിന്റെ അടിയിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുക്കൂലേ, അതൊക്കെ എവിടെയാ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലോട്ട്.
ഇത് സ്റ്റെയർ കേസിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഷോ ചെയ്യാനുള്ള ഒരു സ്പേസ് ആട്ടോ. ഇതിൻ്റെ പേ ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ്സും പിന്നെ കുറച്ച് ഒറിജിനൽ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്. ഇതിൽ ഒറിജിനൽ പ്ലാന്റ്സ് എന്ന് പറയാൻ ഈ മിൽക്കി ബാമ്പുല്ലേ, അല്ല സോറി ലക്കി ബാമ്പുല്ലേ, ഇത് ഒറിജിനലാണ്. പിന്നെ നമ്മളിത് ഊട്ടിക്കൊക്കെ പോയിട്ട് ഊട്ടി കൊടൈക്കനാലെല്ലാം പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടൂല, അഞ്ച് വർഷം വരെ ഈട് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് തരുന്ന ഫ്ലവർ അതാണ്. പിന്നെ പിന്നെ ഇവിടെ വണ്ടീൻ്റെ ഒക്കെ കീസ് ഒക്കെ വെക്കുക. പിന്നെ അതും നമ്മൾ കൊടൈക്കനാൽ പോയിട്ട് അവിടെ നിന്ന് മേടിച്ചതാണ്. അതും ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനലാണ്. അതും കൊടൈക്കനാൽ മേടിച്ചതാണ്. ഇതിലിപ്പോൾ കാണുന്നത് മൊത്തം ഇത് ഈ ഫസ്റ്റിൽ കാണുന്ന നാലെണ്ണം, പിന്നെ ഈ മൂന്നെണ്ണം, പിന്നെ ഇവിടെയുള്ള രണ്ടെണ്ണം, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആട്ടോ.
ഈ സ്റ്റെയർ മൊത്തം തേക്കിൻ്റെ കേട്ടോ ചെയ്തത്. ഇത് ഫുൾ തേക്ക് കൊണ്ടാണ് ചെയ്തത്. കാരണം കുറേ നാൾ ഈട് നിൽക്കും. പിന്നെ അതുമല്ല ഇവിടുത്തെ റസീയുടെ ഹസ്ബൻഡിന് ഫുള്ള് തേക്ക് കൊണ്ട് തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധം ഉണ്ടായി. അതുകൊണ്ടാണ് ഇത് മൊത്തം തേക്ക് കൊണ്ട് ചെയ്തത്. ആദ്യത്തെ ഫ്ലൈറ്റ് കയറി വരുമ്പോൾ കിട്ടുന്ന ഫസ്റ്റത്തെ ലാൻഡിങ് ആട്ടോ ഇത്. ഇവിടുന്ന് ഇവിടെ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഹാങ്ങിങ് ബൾബും കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ നമ്മളിങ്ങനെ സെക്കൻഡ് ഫ്ലൈറ്റിലോട്ട് കയറുമ്പോഴേക്കുള്ള വ്യൂ ആട്ടോ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റെയറിനെ നമ്മൾ ഇങ്ങനെ നടക്കുന്നത് പോലെ ഇവിടുത്തെ സ്റ്റെയറിൻ്റെ ലൈറ്റ് കത്തിക്കൊണ്ട് വരും. അത് അതിൻ്റെ ഒരു വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ നേരെ പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ്. ഫസ്റ്റ് ഫ്ലോറായിട്ടാണ് എൻ്റെ കലവറ. ഇവിടെ ഇവിടെ കയറി വരുമ്പോഴൊക്കെ ഫസ്റ്റ് കിട്ടുന്നതാണ് ഈ ഒരു ബെഡ്റൂം. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിൻ്റെ തീം വേറെയാണ്. ഒരു എന്താ ഒരു കാപ്പി കളർ, ഒരു എന്താ ഈ കളർ എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആ ഒരു കളറിലെ ഒരു തീമാട്ടോ വരുന്നത്. ഇതിൻ്റെ സീലിങ്ങും താഴെയുള്ള ഒരു ബെഡ്റൂമിലെ സീലിങ്ങും ഒരേപോലെയാണ്. അല്ല ഒരേപോലെ പക്ക ഒരേപോലെയല്ല, ഏകദേശം ഒരേപോലെയാണ്. ഇവിടുത്തെ കർട്ടനും കൊടുത്തത് വ്യത്യസ്തമാണ്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തുറക്കാൻ, ഇങ്ങനെ വലിച്ചു തുറക്കാൻ പറ്റുന്ന കർട്ടനെ ഈ ഈ റൂമിൽ കൊടുത്തേക്കുന്നത്. ഇതാട്ടോ ഈ റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയാ അപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ ഉള്ള ഡ്രസ്സിങ് ഏരിയ ആണ് ഇത്. ഇവിടുത്തെ ബാത്റൂം ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഡോർ ഇങ്ങനെ ഫുള്ള് ഗ്ലേസഡ് ഡോറാണ്. അതായത് നമുക്കിങ്ങനെ എന്താ സ്ലൈഡ് ചെയ്യുക സ്ലൈഡ് ചെയ്യാന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ ഇതിങ്ങനെ വലിച്ചാൽ വരും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഏകദേശം എല്ലാ ബാത്റൂമും നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ബാത്റൂം, ഇവിടുത്തെ ലൈറ്റ്സ്, പിന്നെ ഇവിടെ സാധാരണ എല്ലാ ബാത്റൂമിലും കാണുന്ന പോലെ ബ്രഷസ്, അത് പിന്നെ കുറച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, അതൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. ഇവിടുത്തെ കപ്പാട്ട് ഇവിടുത്തെ കപ്പാട്ട് കണ്ടോ? ഈ കപ്പാട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ സോഫയൊക്കെ കൊടുത്തേക്കുന്നത്. ഈ പിന്നെ ഈ ഒരു റൂമിൻ്റെ തീമിന് അനുസരിച്ചിട്ടുള്ള സോഫയാ ഇവിടെ ഇട്ടേക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഇവിടുത്തെ വലിയൊരു ഹാളിലോട്ടാണ്. ഈ ഹാളിൽ ഇവിടെയാ ഓപ്പൺ സ്പേസ്. ഇതെവിടെയാ ഈ ബൾബ്, ഈ വലിയൊരു ഹാങ്ങിങ് ബൾബ് കൊടുത്തേക്കുന്നത്. ഈ വീട്ടിൻ്റെ ഏറ്റവും ഹൈലൈറ്റാണ് ഈ ഒരു ഹാങ്ങിങ് ബൾബ് എന്ന് പറയുന്നത്. അവിടെ തന്നെ വലിയ ഒരു വിൻഡോ, ഈ സൈഡിലും വലിയൊരു വിൻഡോ ഉണ്ട്. ഇവിടുന്ന് നേരെ ഇത് കാണുന്നത് ബാൽക്കണി ആട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടെയുള്ള ഈ ഒരു ഏരിയ, ഈ ഒരു ഹാള് കാണാൻ ഊഞ്ഞാൽ കൊടുത്തേക്കുന്നത്.
ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഫ്ലോറിലെത്തുമ്പോൾ റസി വെച്ച ഡിമാൻഡാണ്, എനിക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഊഞ്ഞാൽ വേണം, ഊഞ്ഞാൽ നോക്കിക്കൊണ്ട് ടി വി നോക്കണമെന്ന്. അപ്പോൾ ആ ഒരു സെറ്റപ്പാണ് വീടാക്കിയിട്ടുള്ളത്. ഓളാസക്ക് അന്നായിട്ട് ചെറിയൊരു ടി വിയും ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടി വി കാണിച്ചു. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഒരു ഊഞ്ഞാലിന് പകരം ഓൾക്ക് രണ്ട് ഊഞ്ഞാൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒന്ന്, ബാൽ ബാൽക്കണിയിലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു ഷെൽഫ് കണ്ടോ? അതായത് ഇത് നമ്മൾ മുമ്പത്തെ ഫ്ലാറ്റിൽ യൂസ് ചെയ്തതാണ്. പക്ഷെ അതിനെ എന്താ മോഡിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ടി വി. ഈ ഒരു ഡോർ തുറന്ന് നമ്മൾ പോകുന്നത് നേരെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലോട്ടാണ്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ സീലിങ്ങും കാണിച്ചു തരാം. ഇവിടുത്തെ സീലിങ്ങും എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു സോഫേൻ്റെ അടുത്ത് ഇരുന്ന ഇരിക്കുമ്പോഴൊക്കെയുള്ള ഒരു ഫാനാണ് അത്. പിന്നെ ഈ സോഫയിൽ നമ്മളെല്ലാ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ അധികം ഇവിടെ ഇരിക്കാറുള്ളൂ. ഈ ഒരു സ്പേസ് കണ്ടോ? ഇത് ലിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് അവസാനമാണ് ലിഫ്റ്റ് ക്യാൻസൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്പേസിന് എന്നിട്ട് ഇങ്ങനെ ചെയ്തെടുത്ത് അവിടെ നിന്ന് നേരെ പോകുന്നത് ഇത് സ്വിമ്മിംഗ് പൂളിലെ ഏരിയ കേട്ടോ.
ഇതാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയ. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നില്ല ഞാൻ.
അതാണ് സ്വിമ്മിംഗ് പൂള്. ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഹാങ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പൂളിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് കുളിക്കണം പോലും. അപ്പോൾ അതിന് കൊടുത്ത ഒരു ഏരിയ കേട്ടോ ഇത്. അതിന് കൊടുത്ത ഫുള്ള് ഗ്ലാസ് വെച്ചിട്ടുള്ള ചെറിയൊരു ബാത്തിങ് ഏരിയ. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു ബെഡ്റൂമിലാണ്. ഇത് ഉണ്ടോ? ഈ ഒരു ബെഡ്റൂമിൻ്റെ കോമഡി ഉണ്ട്. ഇതിൻ്റെ കർട്ടൻ വെക്കുന്ന ആളില്ലേ, അതായത് ഇവിടെ വെക്കേണ്ട കർട്ടന ഇതിൽ വെച്ചേക്കുന്നത്, ഇതിൽ വെക്കേണ്ട കർട്ടന ഇവിടെ വെച്ചേക്കുന്നത്. എന്നിട്ട് ഇത് കണ്ട് ഇത് മുക്കാല് മുക്കാല് കവർ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം ബാക്കിയായിട്ട്. ഇനി ഇവിടുത്തെ സീലിംഗ് കണ്ടോ?
ഇതാ ഇവിടുത്തെ സീലിങ്. ഇവിടെ ഏകദേശം ഞാനാ അധികം കിടക്കാറുണ്ടാകും. പിന്നെ എൻ്റെ ട്രൈപോഡ്, പിന്നെ എൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാ ഉണ്ടാകുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഏരിയ നിങ്ങൾ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ ഇവിടുന്ന് അധികം എൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇവിടെ കുറച്ച് നല്ല ലൈറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട്. ഇത് നിങ്ങളെ ബെഡ്. ഇവിടെ എ സി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കുഞ്ഞ് എന്താ ഹാങ്ങിങ് ബൾബ്. ഇത് എല്ലാ റൂമിലും അധികം കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് ബൾബ്. ഈ ഒരു റൂമിൻ്റെ ഒരു തീമിന് ആ ഒരു ജസ്റ്റ് ഒരു മാച്ച് ആവുന്ന സോഫയാട്ടോ ഇവിടെ കൊടുത്തേക്കുന്നത്. അതുപോലത്തെ ഒരു സോഫ അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇവിടുന്ന് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കുന്നത്. ഇതാ ആ ഒരു ബാത്റൂം, ഇതാ ബാത്റൂം. പിന്നെ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരുന്നത് ഈ വീട്ടിലെ ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണി ഇത്തിരി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. ഇത് ഇവിടുന്ന് കാണുന്ന ഇവിടെ ഒരു സിറ്റിങ്ങിന് വേണ്ടിയിട്ടൊരു ഇത് ദിവാന് പോലത്തെ ആ ഒരു സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരെ പോകുന്നത് ഇവിടെ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞ സെക്കൻഡ് ഊഞ്ഞാലുള്ള പ്ലേസിലാണ്. എൻ്റെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കുന്നത് ഇവിടുന്നാണ്. ഇവിടുത്തെ ഡോറ് ഇങ്ങനെയാട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടവും വലിയ ഗ്ലേസ്ഡ് വിൻഡോ ആണ്. അതായത് ഗ്ലേസ് ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ടുള്ള ആ ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു വിൻഡോ. പിന്നെ ഇതാ ഞങ്ങളുടെ ഊഞ്ഞാൽ. ഇവിടവും ഇതിൻ്റെ റൂഫും കൊടുത്തേക്കുന്നത് ഗ്ലാസ്സാട്ടോ. ഇതിൻ്റെ റൂഫും ഗ്ലാസ്സാ. ഇതാ ഇവിടും ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നേരെ നമ്മൾ കുറച്ചധികം പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ നമ്മുടെ വാട്ടർ ഫൗണ്ടെയിന്. അതെ വാട്ടർ ഫൗണ്ടെയിൻ, ആ ഒരു മീൻകുളം അങ്ങനെയൊക്കെ പറയാം. അതാ ഇതിൻ്റെ വീഡിയോസ് ഞാൻ ലാൻഡ്സ്കേപ്പിൻ്റെ, അതായത് ഈ ഗാർഡൻ ടൂറിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പം ഞാൻ ചെയ്താൽ ഒരുപാട് ലോങ് ആയി പോകും വീഡിയോസൊക്കെ. ഇത് ഇനി ഇവിടെ നേരെ പോകുന്നത് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാട്ടോ. ഇതിന് ഒരു സെക്കൻഡ് ഫ്ലോറുണ്ട് ഈ വീട്ടിന്. ഇവിടെ നമ്മൾ കയറി പോകുന്നത് നേരെ സെക്കൻഡ് ഫ്ലോറിലാട്ടാണ്. ഇതാ ഗ്രൗണ്ട് ഫ്ലോറ്, ഫസ്റ്റ് ഫ്ലോറ്. നമ്മളിനി കയറാൻ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലോട്ട്. ഈ സെക്കൻഡ് ഫ്ലോറിൽ ഭയങ്കര കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അതായത് ഫ്യൂച്ചറിൽ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നിട്ട്, അതായത് ഇനിയും കൂട്ടി എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഉള്ളൊരു റൂം. ഇവിടെ ഒരു സെർവൻറ്റ് റൂം കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടുത്തെ സെർവൻറ്റ് റൂം. പക്ഷെ ജുമാ ഇപ്പോൾ ഇവിടെ അല്ല താമസിക്കുന്നത്. അവിടെ ഒരു ഷെഡ് വെച്ചിട്ടുണ്ട് പുറത്ത്, അവിടെയാ. ഇവിടെ ഒരു ഫാനും ബെഡും. പിന്നെ ഇത് റെസി സ്റ്റിച്ച് ചെയ്യുന്ന മെഷീനാട്ടോ. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. എൻ്റെ വീട്ടിലെല്ലാവരും സ്റ്റിച്ച് ചെയ്യും, ഞാൻ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാത്തത്. ഇവിടുത്തെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പത്തെ ഒരു മുമ്പത്തെ ഫ്ലാറ്റിലിട്ടിട്ടുണ്ടായ ഒരു സംഭവമാട്ടോ ഇത്. അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇവിടുന്ന് നേരെ പോകുന്നത് ടെറസിലോട്ടാട്ടോ. ഇത് നമ്മളെ എന്താ ആ, ആ നേരത്തെ വലിയൊരു ബൾബ് കാണിച്ചിട്ടില്ലേ, അത് ഹാങ് ചെയ്യുന്ന ഒരു സംഭവം കേട്ടോ. ഇത് ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ട് കുറച്ച് നല്ല ലൈറ്റ്സ് നേരെ താഴോട്ടൊക്കെ എത്താൻ വേണ്ടി അങ്ങനെ ചെയ്തതാ. പിന്നെ ഇവിടെ ആ സോളാർ വെക്കുന്നത് ഇതുവരെ വെച്ചിട്ടില്ല. ഇവിടെ അതിൻ്റെ ചാനൽസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ, ഇവിടെ ഇനി ആ പാനൽസ് വെച്ചിട്ട് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനേ ബാക്കിയുള്ളൂ. അതിൻ്റെ താഴെ തന്നെ ഇവിടുത്തെ ഇവിടെയാണ് നമ്മൾ തുണിയൊക്കെ അയലത്തിടുന്നത്. അത് ആറാനിടുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. വീടിൻ്റെ ടെറസ്, പിന്നെ ആ പൂളിൻ്റെ സ്വിമ്മിങ് പൂളിൻ്റെ ഇത് കാണിച്ചു തരാം. അയ്യോ കാലെല്ലാം പൊള്ളുന്നു. ഇത് സ്വിമ്മിങ് പൂളിൻ്റെ എന്താ റൂഫ് എന്ന് പറയാം. ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല, ഇതിൽ ഗ്ലാസ് ആയിട്ട് ഇട്ടേക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് ജുമയുടെ റൂം, പിന്നെ ടാങ്ക്, അതൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇതൊക്കെ ഞങ്ങളുടെ നൈബേഴ്സാട്ടോ. ഇവിടെ അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലുണ്ടാകും നമുക്ക് അങ്ങനെ നൈബേഴ്സൊന്നുമില്ല. പക്ഷെ ഇവിടെ നമുക്ക് കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഭയങ്കര കോണ്ടാക്റ്റ് ഇല്ല, എന്നാലും ഓക്കെ ഓക്കെ സാധാ കോണ്ടാക്റ്റ് അത്രയേ ഉള്ളൂ, അങ്ങനെയുള്ളൂ.
എനിക്ക് കുറേ റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ റിക്വസ്റ്റ് ഉള്ള സംഭവം അത് home tour ചെയ്തത്. ഇപ്പോൾ ചെയ്യുമ്പോൾ വിചാരിച്ചത് ഇത്രയും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞു എന്ന്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇങ്ങനെ പറയുന്നില്ല, എന്നാലും നിങ്ങളെ ലാഗ് അടുപ്പിക്കാണ്ട് ഞാൻ വീഡിയോ എടുത്തിനെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ഷോർട്സിൽ നൈറ്റ് വ്യൂ എങ്ങനെയാണെന്ന് കുറച്ചുകൂടി ഷോർട്ടിൽ ഒരു സോങ്ങൊക്കെ വെച്ചിട്ട് അങ്ങനെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എന്തായാലും രാവിലെ ആ പകലാ ഈ വീഡിയോ ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ രാത്രി കാണുന്ന ഒരു രസം പകൽ കാണുന്ന ഒരു രസം അത് രണ്ടും വേറെ വേറെയാണ്, ഫുള്ള് ലൈറ്റ്സൊക്കെ ഇട്ടിട്ടാകുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഷോർട്സിലും കാണിച്ചു തരാം. അപ്പം അടുത്ത വീഡിയോ കാണാം. പിന്നെ അതൊക്കെ ടാറ്റാ.